വിശുദ്ധരോടൊപ്പം June 07 വാഴ്ത്തപ്പെട്ട അന്ന. കർമ്മലസഭ നവീകരണത്തിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ആത്മമിത്രവും സഹകാരിണിയുമായ വാഴ്ത്തപ്പെട്ട അന്ന 1549 ഒക്ടോബർ 10-ന് സ്പെയിനിലുള്ള ആവിലായിൽ ജനിച്ചു. 1570-ൽ അമ്മ ത്രേസ്യ ആരംഭിച്ച നവീകരണ മഠത്തിൽ അന്ന പ്രവേശിച്ചു. അമ്മ ത്രേസ്യയ്ക്ക് അന്നയോട് പ്രത്യേക വാത്സല്യം ഉണ്ടായിരുന്നു. അമ്മ ത്രേസ്യ മരിച്ചതും അന്നയുടെ മടിയിൽ കിടന്നാണ്. അന്നയുടെ ജീവിത വിശുദ്ധിയും പ്രാർത്ഥനാശക്തിയും കാരണം നാട്ടുകാർ മുഴുവനും അവരെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. 1626-ൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ദിനം അവൾ മരിച്ചു. 1917 മെയ് 6-ന് ബെനഡിക്ട് 15-ാമൻ മാർപ്പാപ്പ അവരെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. June 7-ന് അവരുടെ തിരുനാൾ ആഘോഷിക്കുന്നു.